ഇന്ന് ഏറ്റവും അധികം വിവാദമായി കൊണ്ടിരിക്കുന്ന ഒന്നാണ് സിനിമക്കാർക്കെതിരെയുള്ള ലൈംഗിക ആരോപണങ്ങൾ. അതിൽ ഇന്ന് രാവിലെ ഈ പ്രധാന സിനിമാ നടനായ സിദ്ദീഖിനെതിരെ ഒരു ആരോപണം കഴിഞ്ഞ ദിവസം വന്നിരുന്നു. അങ്ങനെ സിദ്ദീഖ് അമ്മ സെക്രട്ടറി സ്ഥാനം രാജിവെച്ചു. പിന്നെ ചലച്ചിത്ര അക്കാദമിയുടെ ഡയറക്ടറായിരുന്ന ഈ രഞ്ജിത്ത് എന്നു പേരുള്ള ഒരു സിനിമാ സംവിധായകനും രാജിവെച്ചു. ഇവർക്ക് രണ്ടുപേർക്കും ലൈംഗിക ആരോപണങ്ങൾ വന്നു. അതിനെ തുടർന്ന് മുകേഷ് എന്നു പേരുള്ള ഒരു സിനിമാ നടനുണ്ട്, എം എൽ എ കൂടിയാണ്, അയാൾക്കെതിരെയും ലൈംഗിക ആരോപണങ്ങൾ വന്നു. മൂപ്പര് രാജിവെച്ചിട്ടില്ല. ഇങ്ങനെ ഒരുപാട് സിനിമക്കാർക്കെതിരെയാണ് ഇപ്പൊ ഈ ലൈംഗിക ആരോപണങ്ങൾ വരുന്നത്. ഇതിൻ്റെയൊക്കെ സത്യാവസ്ഥ എന്താണ്, ഇവരിപ്പോ അങ്ങനെ ചെയ്തിട്ടുണ്ടോ നമ്മൾ കണ്ടിട്ടില്ല. പക്ഷേ ഈ ഈ ഒരു ആളുകളെയൊക്കെ സിനിമയിൽ നിന്ന് ഒഴിവാക്കണം എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര വിവാദങ്ങളാണ്. നമ്മളിതിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, സിനിമയല്ലേ, ഇതിപ്പോ നമ്മൾ എന്തിനാ ചർച്ച ചെയ്യുന്നത് എന്ന് പറഞ്ഞ് വിട്ടിട്ട് കാര്യമില്ല. ഒരു സ്ത്രീ ഒരാൾക്കെതിരെ ആരോപണം പറഞ്ഞാൽ അതപ്പോൾ വിശ്വസിക്കണം എന്നൊരു ഒരു നിർബന്ധമാണ് പൊതുസമൂഹത്തിനുള്ളത്. അങ്ങനെ വിശ്വസിക്കേണ്ടതുണ്ടോ? സത്യത്തിൽ ഇത്തരത്തിലുള്ള വ്യാജ ആരോപണങ്ങളൊക്കെ നിരവധി തവണ വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരം വിഷയങ്ങൾ വരുമ്പോൾ കണ്ണടച്ച് വിശ്വസിച്ച് ഒരു തീരുമാനമുണ്ടാക്കുന്നതിനേക്കാൾ ഇത്തരം ആളുകളെ കുറ്റാരോപിതൻ എന്ന് വിളിക്കുന്നതാണ് അഭികാമ്യം. കുറ്റം ആരോപിക്കുന്ന ഒരാൾ ഇനി ഇയാൾ കുറ്റം ചെയ്തിട്ടുണ്ട് എന്നുള്ളത് നിയമപരമായി തെളിയിക്കാതെ നമുക്ക് അയാളെ ആക്ഷേപിക്കാനോ അല്ലെങ്കിൽ അയാളത് ചെയ്തിട്ടുണ്ട് എന്ന് സ്ഥാപിക്കാനോ കഴിയില്ല. നിർഭാഗ്യവശാൽ നമ്മുടെ നാട്ടിലെ ചില മാധ്യമങ്ങളൊക്കെ കുറ്റം ചെയ്തവരെ വിചാരണ നടത്തുന്നതും ശിക്ഷിക്കുന്നതും അവരണ്ട് ഏറ്റെടുത്തുകയാണ്. ഇന്ന് മാധ്യമങ്ങൾക്ക് നല്ല മറുപടിയാണ് എഴുത്തുകാരനും സിനിമാ സംവിധായകനും നടനുമായ രഞ്ജി പണിക്കർ കൊടുത്തത്. ഉരുള കുപ്പേരി പോലത്തെ ഈ മറുപടി ഒന്ന് കേട്ടു. ഇതിലുണ്ട് മാധ്യമ പ്രവർത്തകരുടെ വിവരക്കേടും ആ ധാർഷ്ട്യത്തിന് ഈ സംവിധായകനായ രഞ്ജി പണിക്കർ കൊടുക്കുന്നൊരു മറുപടി.
മേഖലയിൽ നിന്ന് മാറ്റി നിർത്തണമോ ഇവരെ?
അതെന്ത് മര്യാദ അത്?
കുറ്റക്കാർക്ക്
കുറ്റക്കാർക്ക് അതിന്റെതായ ശിക്ഷകളല്ലേ നമ്മൾ ഉറപ്പാക്കുന്നത്. അല്ലാതെ അല്ലാതെ ഒരു പരിഷ്കൃത സമൂഹം ഏതാ
സിനിമയിൽ അവർ വീണ്ടും തുടരുക എന്നുള്ളത് ഇത്തരം കുറ്റകൃത്യങ്ങൾ വീണ്ടും ആവർത്തിക്കപ്പെടുമല്ലോ.
സിനിമയിൽ സി ഒരാളുടെ സർഗാത്മകമായ പ്രവർത്തനങ്ങൾക്ക് നിരോധനം ഏർപ്പെടുത്താൻ നിങ്ങൾക്ക് പറ്റില്ല. അയാളൊരു കവിത എഴുതുകയോ ഒരു കഥ എഴുതുകയോ ഒരു സിനിമ ചെയ്യുകയോ ചെയ്താൽ അതിനെ നിരോധിക്കാൻ, നിങ്ങൾക്ക് അതിനെ ബഹിഷ്കരിക്കാം, നിരോധിക്കാൻ പറ്റില്ല. പറ്റുമോ?
പക്ഷെ കുറ്റകൃത്യം വീണ്ടും ആവർത്തിക്കപ്പെടും.
കുറ്റകൃത്യം എന്ന് പറയുന്നത് അത് തെളിയിക്കപ്പെടുമ്പോഴാണ്. കുറ്റാരോപിതർ എന്ന നിലയ്ക്ക് വേണം അവരെ ഇപ്പോൾ കാണാൻ. അങ്ങനെയല്ലേ അതിൻ്റെ ഒരു സമീപനം വേണ്ടത്?
ഈ ആരോപണ വിധേയർ മാറി നിന്നുകൊണ്ട് അന്വേഷണത്തെ നേരിടില്ലേ വേണ്ടത്?
എങ്ങോട്ട് മാറി നിൽക്കാൻ? രാജ്യം വിടണോ? അങ്ങനെയല്ല, അവർ ഈ സമൂഹത്തിൽ തന്നെയാണ് ജീവിക്കുന്നത്, തുടർന്നും ജീവിക്കുന്നത് ഇവിടെ തന്നെയായിരിക്കും. അവർക്കെതിരെ ഉണ്ടായ ആരോപണങ്ങളിൽ സത്യാവസ്ഥയുണ്ടെങ്കിൽ അത് പരിശോധിക്കാനും അത് അന്വേഷിക്കാനും കണ്ടെത്താനും യുക്തമായ നടപടികൾ സ്വീകരിക്കാനും ഞാനും നിങ്ങളും ആഗ്രഹിച്ചാലും ഇല്ലെങ്കിലും അതിൻ്റെതായ സംവിധാനങ്ങളുണ്ട്, അത് മുന്നോട്ട് പോകും.
അങ്ങനെയാണെങ്കിൽ രഞ്ജിത്തും സിദ്ദീഖും രാജിവെക്കേണ്ടതില്ലായിരുന്നു എന്നൊരു അഭിപ്രായം കൂടിയുണ്ടോ?
ഞാൻ ഈ പറഞ്ഞ മറുപടിയിൽ ഇതെല്ലാം ഉൾപ്പെടുന്നില്ലേ?
അല്ല, മാറി നിൽക്കേണ്ടതില്ലായിരുന്നു എന്നുകൂടിയുണ്ടോ?
ഞാൻ ഈ പറഞ്ഞ മറുപടിയിൽ ഇത് ഉൾപ്പെടുന്നില്ലേ? ഞാൻ അങ്ങനെയാണോ പറഞ്ഞത്? ഞാൻ പറഞ്ഞു ഒന്നുകൂടെ അവിടെ പോയിട്ട് കേട്ടു നോക്കൂ.
മാറി നിൽക്കേണ്ടതില്ല.
മാറി നിൽക്കാൻ ഞാൻ ചോദിച്ചത് നിങ്ങൾക്ക് മാറ്റി നിർത്താൻ പറ്റുമോ? നിങ്ങൾ എത്ര പേരെ മാറ്റി നിർത്തിയിട്ടുണ്ട്? മാധ്യമരംഗത്ത് ഇതുപോലെയുള്ള ആരോപണങ്ങൾ നേരിട്ട ആളുകളെല്ലാവരും അതേ മാധ്യമം അല്ലെങ്കിൽ മറ്റു മാധ്യമങ്ങളിൽ ജോലിയിൽ പ്രവർത്തിക്കുന്നില്ലേ? അങ്ങനെ മാറ്റി നിർത്തൽ എങ്ങനെയാണ്? ഈ രാജ്യത്തെ സമൂഹത്തിൽ എന്തെല്ലാം കുറ്റകൃത്യങ്ങൾ ചെയ്ത ആളുകളുണ്ട്, ശിക്ഷ അനുഭവിച്ചവരുണ്ട്. അവർ തിരിച്ചു വന്നാൽ അവരെ നാട് കടത്തുമോ? അങ്ങനെയല്ലല്ലോ പരിഷ്കൃത സമൂഹത്തിലെ ശിക്ഷാ സമ്പ്രദായം.
ഇരകൾക്കൊപ്പമല്ല എന്നാണോ സിനിമാ മേഖല?
അങ്ങനെ ഞാൻ പറഞ്ഞോ?
അങ്ങല്ല,
നിങ്ങൾ പറയുന്നത് ഞാൻ അംഗീകരിക്കണോ? വേറെ ആളെ നോക്കണം.
അങ്ങ് പറഞ്ഞത് കുറ്റാരോപിതരെ മാറ്റി നിർത്തേണ്ടെന്നാണ്.
കുറ്റാരോപിതരെ മാറ്റി നിർത്തുന്ന ഒരു നിയമ സംവിധാനം നമ്മുടെ രാജ്യത്തുണ്ടോ? ഉണ്ടോ?
ധാർമ്മികതയുണ്ട്.
ധാർമ്മികതയാണോ രാജ്യത്തെ എല്ലാ കാര്യങ്ങളിലും തീരുമാനിക്കപ്പെടുന്നത്? നിങ്ങൾ ഏത് ധാർമ്മികതയുടെ അടിസ്ഥാനത്തിലായിരിക്കും പ്രവർത്തിക്കുക? നിങ്ങൾ ഏത് സ്ഥാപനത്തിൽ പ്രവർത്തിക്കുന്നോ അതിന്റെ ധാർമ്മികത. അതിനേക്കാൾ വലിയ സാമൂഹ്യ ധാർമ്മികതയൊന്നും ഒരാൾക്കുമില്ല, ആർക്കും അവകാശപ്പെടാനുമില്ല. ഉണ്ടോ?
അല്ല സാർ, ഈ ആരോപണം ഉന്നയിച്ചവർ
ഞാൻ അഞ്ചു ചോദ്യത്തിന് ഉത്തരം പറഞ്ഞു, മിണ്ടിപ്പോരുത്.
അല്ല സാർ, അമ്മയ്ക്ക് നേരത്തെ ഈ ആരോപണ വിധേയ പരാതി നൽകിയിട്ടുണ്ട്.
നിർത്തി.
പക്ഷെ അമ്മ സംഘടന
അമ്മയുടെ സംഘടനയുടെ ഭാരവാഹികളോട് നിങ്ങൾ പോയി ചോദിക്കൂ.
അങ്ങും അതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന സിനിമ.
ഞാൻ ബന്ധപ്പെട്ട് നിൽക്കുന്ന എല്ലാത്തിനെ കുറിച്ചും ഞാൻ അഭിപ്രായം പറയണോ?
അപ്പൊ ഈ ആരോപണം പി സിദ്ദീഖ് എന്ന പേരുള്ള നടൻക്കെതിരെ ആരോപണം കൂടുന്നത് രേവതി സമ്പത്ത് എന്ന പേരുള്ള ഒരു നടിയാണ്. ഈ നടിയെ മലയാള സിനിമ കാണുന്ന ആരും ഇന്നേ വരെ കണ്ടിട്ടില്ല എന്ന് കരുതിയിട്ട് അവർക്ക് പരാതി പറയാൻ അർഹയല്ല എന്നല്ല. രണ്ടായിരത്തി പത്തൊൻപതിലും ഇവരിങ്ങനെ ഒരു പരാതി പറഞ്ഞിരുന്നു. അന്ന് ആ പരാതി ആരും ഗൗരവത്തിലെടുത്തില്ല. ഇപ്പോ സർക്കാർ നിയമിച്ചൊരു അന്വേഷണ കമ്മീഷനാണ് ഹേമ കമ്മിറ്റി എന്ന് പറയുന്നത്. ഹേമ എന്ന് പറയുന്ന ഒരു റിട്ടയർഡ് ജഡ്ജ് അധ്യക്ഷയായ കമ്മിറ്റി സിനിമാ മേഖലയിലെ സ്ത്രീകൾ അനുഭവിക്കുന്ന പീഡനങ്ങൾ പഠിക്കാൻ വേണ്ടിയിട്ടാണ് ഈ കമ്മീഷനെ നിയമിച്ചത്. ഒരു സിനിമാ നടി ലൈംഗിക പീഡനത്തിന് ഇരയാവുകയും ദിലീപ് അറസ്റ്റിലാവുകയും ചെയ്ത സന്ദർഭത്തിലാണ് സർക്കാർ ഈ ഹേമ കമ്മിറ്റിയെ നിയമിക്കുന്നത്. അതിൻ്റെ അന്വേഷണ റിപ്പോർട്ട് നാല് മാസമാണ് സർക്കാർ നാല് വർഷമാണ് സർക്കാർ പൂഴ്ത്തിവെച്ചത്. എന്നിട്ട് വിവരാവകാശ പ്രകാരം ഡോക്ടർ അബ്ദുൽ ഹക്കീം എന്നൊരു പേരൊരാൾ ഇടപെട്ടപ്പോഴാണ് ഭാഗികമായിട്ടെങ്കിലും സർക്കാർ ഈ രേഖകൾ പുറത്തുവിട്ടത്. ഈ രേഖകളാണ് ഇപ്പോൾ ഒരു വലിയ വിവാദത്തിന് വഴിതെളിച്ചത്. ആദ്യം ഒരു ബംഗാളി നടി നമ്മുടെ നാട്ടിൻ്റെ ചലച്ചിത്ര അക്കാദമി ചെയർമാനും സിനിമാ നടനും അതേപോലെ സംവിധായകനും എഴുത്തുകാരനുമായ രഞ്ജിത്തിനെതിരെ ഗുരുതരമായ ലൈംഗിക ആരോപണം ഉന്നയിച്ചു. ഒടുവിൽ ഗതിയില്ലാതെ ആളുകളുടെ പ്രതിഷേധത്തെ തുടർന്ന് ഇന്ന് രാജിവെച്ചൊഴിയേണ്ടി വന്നു. രഞ്ജിത്ത് പറയുന്നത് ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല, ഞാൻ നിരപരാധിയാണ്, എന്നെ ടാർഗറ്റ് ചെയ്തിട്ട് ആക്രമിക്കുകയാണ്, ഞാൻ ഇടതുപക്ഷക്കാരനായതുകൊണ്ടാണ് എന്നാണ്. സംവിധായകൻ അതോടൊപ്പം തന്നെ നടൻ സിദ്ദീഖിനെതിരെയും സമാനമായ നേരത്തെ വന്ന ആരോപണമാണ്. ആ രേവതി സമ്പത്ത് വീണ്ടും ആരോപണവുമായിട്ട് മുന്നോട്ട് വന്നു. നിക്കക്കളിയില്ലാതെ അമ്മ ജനറൽ സെക്രട്ടറി സ്ഥാനം സിദ്ദീഖിനൊഴിയേണ്ടി വന്നു. മുകേഷിനെതിരെ ആരോപണമുണ്ട്, ഇടവേള ബാബുവിനെതിരെ, മരണപ്പെട്ടു പോയ മാമുക്കോയക്കെതിരെ, സുധീഷ് എന്ന നടനെതിരെ, പിന്നെ റിയാസ് ഖാനെതിരെ വളരെ മോശമായിട്ട് സംസാരിച്ച രേവതി സമ്പത്ത് തന്നെയാണ് ആരോപണം പറയുന്നത്. സത്യത്തിൽ ഈ ആരോപണങ്ങളൊക്കെ പറയുമ്പോഴേക്കും വിശ്വസിക്കുക എന്ന് പറഞ്ഞാൽ ആർക്കെതിരെ എന്തും പറയാന്നുള്ളത്. ഇവിടെ ഒരു കോടതിയുണ്ട്. ആ കോടതിയിൽ ഇത്തരം കാര്യങ്ങൾ തീരുമാനിക്കാതെ നമുക്കെങ്ങനെയാണ് ഇത്തരമൊരു വിഷയത്തിൽ ഇവർ കുറ്റം ചെയ്തിട്ടുണ്ട് എന്ന് പറയാം? സാധാരണ നമുക്ക് ഇവരെ കുറ്റാരോപിതെന്നേ പറയാൻ കഴിയുള്ളൂ. ഒന്നാമത് സിനിമാ മേഖലയിലുള്ള പലതും ഇത്തരത്തിൽ അഴിഞ്ഞാടുന്നൊരവസ്ഥയിലാണെന്നുള്ളത് നമുക്ക് ആദ്യമേ അറിയാം. എല്ലാവരും അങ്ങനെയാണെന്നല്ല. പക്ഷെ ഒരു കാര്യം നമുക്ക് പറയാം, സിനിമ നടന്മാരുടെ സംഘടന അമ്മ ഇത്തരമൊരു വിഷയത്തിനെ നോർമലൈസ് ചെയ്യാനാണ് തുടക്കത്തിൽ ശ്രമിച്ചത്. ജഗദീഷിനെ പോലെയുള്ള താരങ്ങളൊക്കെ ഇതിനെതിരെ രംഗത്ത് വന്നു, ഉർവശി രംഗത്ത് വന്നു, അൻസിബ ഹസൻ മുന്നോട്ട് വന്നു. ഇങ്ങനെ ഒരുപാട് വിഷയങ്ങളുണ്ടായി. ഈ സ്ത്രീകൾ പൊതുരംഗത്തേക്ക് ഇറങ്ങിയാൽ അവർക്ക് എന്തൊക്കെ തരത്തിൽ അപമാനങ്ങൾ ഏൽക്കാ അപമാനങ്ങളും പുരുഷന്മാരുടെ പീഡനങ്ങൾ കേൾക്കേണ്ടി വരുമെന്നാണോ ആളുകൾ പറഞ്ഞ് പേടിപ്പിച്ചിരുന്നത്? അതിൻ്റെ നേർചിത്രമാണ് ഇപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒന്ന് നമുക്ക് പറയാം, ഇവിടെ മാധ്യമങ്ങൾ ഈ ജഡ്ജ്മെന്റ് ചെയ്യുന്നൊരു രീതി വേണ്ട. പി രഞ്ജിത്ത് എന്ന് പേരുള്ള സംവിധായകന്റെ വീട്ടിൻ്റെ ഉള്ളിൽ കയറിയിട്ട് മാധ്യമപ്രവർത്തകർ പ്രശ്നം ഉണ്ടാക്കുകയും അവിടുത്തെ കാവൽക്കാരൻ ചീത്ത പറഞ്ഞ് അടിച്ചു ഓടിച്ചു മാധ്യമപ്രവർത്തകരെ. നമ്മളൊരു കുറ്റാരോപിതനാണെന്ന് കരുതിയിട്ട് അവരെ കിടന്ന് വേട്ടയാടാനൊന്നും മാധ്യമങ്ങൾക്ക് അവകാശമില്ല. അവരെ കുറ്റാരോപിതൻ എന്നേ പറയാവൂ. നമ്മൾ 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 നേരത്തെ തന്നെ visal media പറഞ്ഞ ഒരു ഡയലോഗാണ് ഈ പോക്സോ കേസ് പോലെയുള്ള വിഷയങ്ങൾ വരുമ്പോൾ അവരുടെ മുഖം കാണിക്കേണ്ട എന്നുള്ളത്. ഇവരൊക്കെ നമുക്ക് അറിയുന്ന നടന്മാരൊക്കെ ആയതുകൊണ്ടാണ് ഞാൻ ഇവരെക്കുറിച്ച് പറയുന്നത്. ഞാൻ ഇവരെ ആരോപിതൻ എന്നേ പറയുള്ളൂ. നമ്മുടെ ചാനലുകളിലൊക്കെ മലയാളത്തിലെ മിക്ക ചാനലുകളും വയനാട് വിഷയങ്ങളൊക്കെ വിട്ടിട്ട് ഈ സിനിമാ സംബന്ധമായ വിവാദങ്ങളെക്കാൾ നമ്മളും അത് എടുക്കണ്ടെന്ന് കരുതിയതാണ്. പക്ഷെ നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഒരു സംഭവത്തിനെ നമ്മൾ പറയാതെ പോകുന്നതും ശരിയല്ലല്ലോ. അപ്പൊ ഇത്തരം വിഷയങ്ങളിലൊക്കെ അവരെ കണ്ട് തീരുമാനിക്കുകയാണ്, ആ അവർ കുറ്റക്കാരാണ്. ഈ രേവതി സമ്പത്ത് എന്ന് പറയുന്ന നടി പലർക്കെതിരെയും ആരോപണങ്ങൾ മുൻപും പറഞ്ഞിട്ടുണ്ട്. ഇതിപ്പോ ഒരു റിയാസ് ഖാൻക്കെതിരെ മാത്രമല്ല, പല ആരോപണങ്ങളും പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞ് ഫേമസ് ആയ ഒരു ഒരാളുണ്ട്, ഒരു ആക്ടറുണ്ട്, മിസ്റ്റർ റിയാസ് ഖാൻ. അദ്ദേഹം ഇതുപോലൊരു എൻ്റെ ഒരു ഫോട്ടോഗ്രാഫറിൻ്റെ നമ്പർ കൺസെന്റ് ഇല്ലാതെ, അങ്ങനെ അങ്ങനെ കൺസെന്റ് ഇല്ലാതെ കൊടുത്തു. ഒരു ദിവസം രാത്രി എനിക്ക് ഫോൺ കോൾ വരും. ഒരു ഫോൺ കോൾ മാത്രമാണ്, അതിനുശേഷം അയാളെ പൊടി പോലും ഇല്ല. ഒരു ഫോൺ കോൾ വന്നു. വന്നിട്ട് ഇയാൾ വൃത്തികേടിങ്ങനെ അഴിച്ചുവിടുകയാണ്. ലൈക്ക് നിങ്ങൾക്ക് പിന്നെ സെക്സ് ചെയ്യാൻ ഇഷ്ടമാണോ, നിങ്ങൾ നിങ്ങൾക്ക് എന്ത് പൊസിഷനാണ് നിങ്ങളുടെ ഫേവറേറ്റ്, ഇങ്ങനെയൊക്കെയാണ് അയാൾ ചോദിക്കുന്നത്. എനിക്ക് സത്യം പറഞ്ഞാൽ എന്ത് റെസ്പോൺസ് ചെയ്യണമെന്നില്ല. മേ ബി ചോദിക്കാം, ഫോൺ വെച്ചിട്ട് പോയാൽ പോരെ. പക്ഷെ അങ്ങനല്ല. ആ ഒരു ഏജിൽ ഞാൻ ഷോക്ക്ഡായിട്ട് ഫോൺ ഇങ്ങനെ വെക്കാണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്, എന്താ ഇത് സംഭവിക്കണം. അപ്പം കുറച്ച് കഴിഞ്ഞിട്ട് he was saying, okay നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഇല്ലെങ്കിൽ കുഴപ്പമില്ല, ഞാൻ കൊച്ചിയിലെ നയൻ ഡേയ്സിനുണ്ട്, നിങ്ങളുടെ ഫ്രണ്ട്സോ ആരെങ്കിലും ഇവിടെ ഉണ്ടെങ്കിൽ അവരെങ്കിലും ഒപ്പിച്ച് തന്നാൽ മതി, ഇത് സോ കോൾഡ് ഒപ്പിച്ച് തന്നാൽ മതി എന്നുള്ള രീതിയിലാണ് അയാൾ സംസാരിച്ചത്. ഇതുപോലെ എത്രയോ ആൾക്കാർ, ചില പ്രൊഡക്ഷൻ കൺട്രോളേഴ്സ് ഫിലിം എല്ലാം ഓക്കെ ആയിട്ട് ലൈക്ക് വിളിച്ചിട്ട് ഇതുപോലെ നിങ്ങൾ കുഴപ്പമൊന്നുമില്ല, നിങ്ങൾക്ക് ഒന്ന് ഒന്ന് വേറെ ആരും വേറെ ആരുമില്ല, ഒന്ന് ജസ്റ്റ് ഡയറക്ടറുമായിട്ട് സ്ക്രിപ്റ്റ് റൈറ്ററായിട്ട് എഡിറ്ററായിട്ട് ഇങ്ങനെ ലിസ്റ്റ് ഇങ്ങനെ വരും. See we have to sleep with all these men എന്ന് പറഞ്ഞിട്ട് ആ സമയമൊക്കെ എത്തിയപ്പോൾ എനിക്ക് മനസ്സിലായി ഇവിടുത്തെ ഒരു സ്വഭാവം, ഓക്കെ ഇതെന്താണ് എന്നുള്ള ഒരു കൈൻഡ് ഓഫ് വല്ലാത്തൊരു വല്ലാത്തൊരു മാനസികാവസ്ഥയിലും കൂടെ ഞാൻ പോയി. കാര്യം ഒരു ഓപ്പർച്യൂണിറ്റി ഗ്രാബ് ചെയ്യാൻ പറ്റുന്നില്ല. നമ്മളൊരു ഓഡിഷൻ എടുക്കുന്നു, നമ്മളെ ടാലന്റ് കാണുന്നു, ഈ ക്യാരക്ടറുമായിട്ട് അവർ സിമിലർ ഓക്കെ മാച്ച് ആണ്, അവർ സെലക്ട് ആവുന്നു. അതിനുശേഷം അവർ നമ്മൾ വെക്കുന്ന ഡിമാൻഡുകളും അല്ലെങ്കിൽ അതിന് മുന്നേ നമ്മൾ വെക്കുന്ന ഡിമാൻഡുകളും ഒക്കെ നോൺസെൻസ് അല്ലേ ഇതെല്ലാം.
അപ്പൊ ഇതൊക്കെ ശരിയാണെങ്കിൽ അന്വേഷണം വരട്ടെ, അന്വേഷിച്ചിട്ട് തീർപ്പാവട്ടെ, എന്നിട്ട് പോരെ സിനിമയിൽ നിന്ന് അവരെ മാറ്റി നിർത്തലും അവരെ വേട്ടയാടലും. അതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. നിങ്ങൾക്കും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം.